ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്‌കരണം മെയ് 1 മുതൽ നടപ്പാക്കാനൊരുങ്ങി ഗതാഗത വകുപ്പ്. ടെസ്റ്റിന് ഹാജരാകേണ്ട അപേക്ഷകരുടെ എണ്ണം പരിമിതപ്പെടുത്തിയാണ് പരിഷ്കരണ നടപടികൾ ആരംഭിക്കുന്നത്.
ഡ്രൈവിംഗ് കാര്യക്ഷമമാക്കുന്നതിനാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് രീതികളിൽ ഗതാഗത വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിഷ്കരണം കൊണ്ടുവരുന്നത്. മുൻപ് ദിവസം 100-ലധികം പേർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിലും ഇത് 50-ആക്കി പരിമിതപ്പെടുത്താനാണ് തീരുമാനം. ഡ്രൈവിംഗ് ടെസ്റ്റ് രീതിയിലും മാറ്റം വരും. നിലവിലെ തീയതി ലഭിച്ച അപേക്ഷകരെ മെയ് 1 മുതൽ ടെസ്റ്റിനായി പരിഗണിക്കില്ല. നേരത്തെ തീയതി ലഭിച്ച അപേക്ഷകർ മെയ് 1 മുതൽ പുനഃക്രമീകരിച്ച തീയതിയെടുത്ത് ടെസ്റ്റിനായി ഹാജരാകണം. 29-ന് രാവിലെ 9 മണി മുതൽ സാരഥി സൈറ്റിൽ പുതിയ തീയതി എടുക്കാനുള്ള സൗകര്യം ലഭിക്കും.